ഇന്നലകളിൽ ജീവിതത്തിലെടുത്ത ചില തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ നിമിത്തമുണ്ടായ നഷ്ടങ്ങൾക്ക് ഓബേദിലൂടെ ദൈവം മറുപടി നൽകുന്നു. ഈ സന്ദേശമായി ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് ഇന്നലകളിൽ ജീവിതത്തിലുണ്ടായ തിക്താനുഭവങ്ങൾക്ക് ദൈവം അയക്കുന്ന ചില ദൈവപ്രവൃത്തികൾ അവൻ അത് മറക്കുമാറാക്കുന്നു, മായ്ക്കുമാറാക്കുന്നുള്ളൊരു സന്ദേശമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് റോങ് ഡിസിഷനുകൾ, തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ. ഇന്നലകൾ അങ്ങനെ എടുത്തവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? അയ്യോ, ആ തീരുമാനം എടുത്തത് കൊണ്ടാണല്ലോ ആ നഷ്ടം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്. ആ തീരുമാനം എടുക്കണ്ടായിരുന്നു. ആ തീരുമാനം എടുത്തത് കൊണ്ടാണല്ലോ ആമേൻ ആ വ്യക്തിയുമായിട്ട് ഞാൻ അകലേണ്ടി വന്നത്. അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. ശ്രദ്ധയോടെ കേൾക്കുക. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഇസ്രായേലിയ കുടുംബത്തിലെ ആമേൻ പ്രിയപ്പെട്ടവരാ എലീമേലേക്ക്, നവോമി, മഹ്ലോൻ, കില്യോൻ ബെത്ലഹേമിൽ അവർ പാർത്തു വരുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ക്ഷാമം അവരെ വേട്ടയാടാൻ ഇടയായി തീർന്നു. ആ ക്ഷാമം കടന്നു വന്നപ്പോൾ പെട്ടെന്ന് അവർ ദൈവത്തിൽ നിന്നുള്ള ആശ്രയം മാറിയിട്ട് ലോകത്തിലേക്ക് നോക്കി. അയ്യോ, എങ്ങനെ ഇതിനകത്ത് പുറത്തു വരും, എങ്ങനെ ഇതിനകത്തുനിന്ന് പുറത്തു വരും? ഞാൻ അതിനകത്തുനിന്നൊരു ദൂത് നിങ്ങളോട് പറയാം ദൈവമക്കളെ, നമ്മൾ ദൈവത്തിന് വേണ്ടി വിശ്വസ്തയോടെ നിന്ന നിമിത്തം ഹാലിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കണം. നമ്മളായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പോവരുത്. ജഡത്തിൽ ഹാൻഡിൽ ചെയ്താൽ കഴിയത്തില്ല. ആത്മാവിൽ ഹാൻഡിൽ ചെയ്താൽ നമ്മുടെ കയ്യിൽ അത് ഒതുങ്ങുവാനിടയായിത്തീരും. അവിടുത്തെ ഇസ്രായേലി ഒരു കുടുംബങ്ങളും എടുക്കാത്തൊരു തീരുമാനമാണ് എലീമേലേക്ക് എടുക്കാനിടയായിത്തീർന്നത്. ശപിക്കപ്പെട്ട മോവാബിലേക്ക് പോകാം, ശപിക്കപ്പെട്ട മോവാബിലേക്ക് പോകാം. ആ തീരുമാനമെടുക്കുകയും അവർ അങ്ങനെ അത് ചെയ്യുകയും ചെയ്തപ്പോൾ ദൈവസാന്നിധ്യം അവരെ വിട്ടുമാറുകയാണ്. ദൈവസാന്നിധ്യം ഒരു വ്യക്തിയെ വിട്ടുമാറിയാൽ പല കാര്യങ്ങളും സംഭവിക്കും. അതിലൊന്നാണ് നികത്താനാകാത്ത നഷ്ടം. തെറ്റായിട്ടുള്ളൊരു തീരുമാനമെടുത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ നവോമിക്ക് തൻ്റെ ഹസ്ബൻഡ് നഷ്ടപ്പെടുകയാണ്, എലീമേലേക്ക് കൊല്ലപ്പെടുകയാണ്. എലീമേലേക്ക് മരണപ്പെട്ട ശേഷം മഹ്ലോനും കില്യോനും വിവാഹം കഴിച്ചു. ഓർപ്പ, രൂത്ത് എന്ന് പറയുന്ന രണ്ട് സഹോദരിമാരെ, പെൺകുട്ടികളെ വിവാഹം കഴിച്ചു. എന്നാൽ വീണ്ടും ആ ഭവനത്തെ ദുർവിധി വേട്ടയാടി. മഹ്ലോനും കില്യോനും കൊല്ലപ്പെടുന്നു, മരണപ്പെടുന്നു. അവസാനം 3 വിധവകൾ മാത്രം ശേഷിച്ചിരിക്കുമ്പോൾ നവോമിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ആമേൻ പുനർവിചിന്തനം. ഹാൽ, ഞാൻ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി. എപ്പോഴെങ്കിലും അങ്ങനൊരു ചിന്ത എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ വരുവാണേ, അടുത്തത് ചെയ്യേണ്ടത് അതിന് വിപരീതമായിട്ട് ആമേൻ നല്ല തീരുമാനമെടുക്കുക എന്നുള്ളതാ. നവോമി എന്താ എടുത്ത തീരുമാനം? ഞാൻ അപ്പത്തിൻ്റെ ഭവനത്തിലേക്ക്, ബേത്ലഹേമിലേക്ക് മടങ്ങിപ്പോകുകയാണ്.
ആമേൻ. വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞു എന്നുള്ള വാസ്തവമാണ്. പക്ഷേ ഞാൻ അപ്പത്തിൻ്റെ ഭവനത്തിലേക്ക്, ബേത്ലഹേമിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ആ തീരുമാനമെടുത്തപ്പോൾ തന്നെ ദൈവം അവൾക്ക് വേണ്ടി, ആമേൻ, കഴിഞ്ഞ നിമിഷം വരെ നഷ്ടപ്പെട്ടിരുന്ന ചില ദൈവിക പദ്ധതികൾ പുനരാരംഭിക്കാൻ തയ്യാറായി. ഓർപ്പ ഒരു തീരുമാനമെടുത്തു, ഞാൻ നിന്റെ കൂടെ വരുന്നില്ല. യെസ്, അവളുടെ ചരിത്രം അവിടെ അവസാനിക്കുമ്പോൾ രൂത്തൊരു തീരുമാനമെടുത്തു. എന്താണ് തീരുമാനമെടുത്തത്? നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം, നീ പാർക്കുന്നിടത്ത് ഞാൻ പാർക്കും, നീ മരിക്കുന്നിടത്ത് ഞാൻ മരിച്ച് അടക്കപ്പെടും. ആമേൻ. ആ തീരുമാനത്തെ മാറ്റാൻ ഒരു മനുഷ്യർക്കും കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ തീരുമാനത്തെ ദൈവം മാനിക്കാനിടയായി തീർന്നു. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഞാൻ നിങ്ങളും എടുക്കുന്ന തീരുമാനങ്ങളെ ദൈവം മാനിക്കും കേട്ടോ. ദൈവം മാനിക്കും കേട്ടോ. ചില നന്മകൾ നൽകി തന്ന മറുപടി നൽകുന്നത്. ഓർപ്പയുടെ ചരിത്രം അവിടെ അവസാനിച്ചു. ഓർപ്പയെക്കുറിച്ച് ഇനി പിന്നെ എങ്ങും ഒന്നും കേൾക്കാനായിട്ടില്ല. പക്ഷേ രൂത്തിന്റെ ചരിത്രം അവിടെ തുടങ്ങുകയാണ്. ഹല്ലേലൂയ. ഇന്നലകളിൽ ഒരു കുടുംബം തെറ്റായിട്ടുള്ള തീരുമാനമെടുത്ത നിമിത്തം വന്ന നഷ്ടങ്ങൾ കണ്ടോ? ഹല്ലേലൂയ. തെറ്റായിട്ടുള്ള സ്ഥലത്ത് ജീവിച്ചൊരു സഹോദരി റൈറ്റ് ഡിസിഷൻ എടുത്ത നിമിത്തം, ആമേൻ, അനുഗ്രഹമായിട്ട് മടക്കി കൊടുക്കുക. ഇപ്പോൾ രൂത്തിനൊരു കുഞ്ഞ് ജനിച്ചു. ഓബേദ് എന്ന പേര്. ആ കുഞ്ഞിനെ ആരാ നോക്കുന്നതെന്നറിയാവോ? നവോമിയാ നോക്കുന്നത്. നവോമിയാ നോക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ വരുമ്പോൾ നമ്മുടെ വിഷമങ്ങളെല്ലാം മറന്നു പോകും അല്ലേ? മാറിപ്പോകും അല്ലേ? സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ടാകും അല്ലേ? അതേ പ്രിയ ദൈവ പൈതലേ, സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ എനിക്ക് നിങ്ങൾക്ക് തരാൻ ദൈവം വിശ്വസ്തനാണ് കേട്ടോ. ഇന്നലെ ഏതെങ്കിലും എടുത്ത തീരുമാനങ്ങൾ, ഹല്ലേലൂയ, അതിൻ്റെ പ്രയാസം പേര് നടക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? നോ, നീ അതിനകത്ത് തുടരരുത്, പുറത്തു വരിക. ദൈവം ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. പടിപടിയായിട്ട് ഒരു യവക്കൊയ്ത്തിന്റെ ആരംഭം, ഒരു ബോവസിന്റെ വയല്, അതിൻ്റെ ഉടമസ്ഥ, ആമേൻ, ഏറ്റവും ഒടുവിൽ യേശു കർത്താവിൻ്റെ വലിയമ്മയായി, ദാവീദിൻ്റെ വലിയമ്മച്ചിയാക്കി മാറ്റുന്ന ആ ഒരു ദൈവപ്രവൃത്തി. യെസ്, നല്ല തീരുമാനങ്ങളെടുത്ത്, ദൈവികമായ തീരുമാനങ്ങളെടുത്ത് ആത്മാവിൽ മുന്നേറാൻ സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുകയാ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവിക ജീവൻ വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.